കുംഭമേളയുടെ സമഗ്ര വിവരണങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ആധ്യാത്മിക പുസ്തകം പ്രകാശനം ചെയ്യും. ആധ്യാത്മിക പുസ്തക പ്രസാധന രംഗത്ത് സജീവമായ സരോവരം ബുക്സാണ് കുംഭമേളയെക്കുറിച്ച് സമഗ്ര വിവരങ്ങളുമായുള്ള പുസ്തകം പുറത്തിറക്കുന്നത്. കുംഭമേളയിലെ ചരിത്രം, ആചാരങ്ങൾ, സന്യാസ സമൂഹങ്ങളായ അഖാഡകൾ, വിവിധ കുംഭമേളകളിലെ ഗ്രഹനിലകൾ തുടങ്ങി കുംഭമേളയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം സമഗ്രമായി ഉൾപ്പെടുത്തിയ ഈ പുസ്തകം രചിച്ചത് അധ്യാപകനും സനാതന ധർമ്മ പ്രചാരകനുമായ കിരൺജിത്ത് യു ശർമ്മയാണ്. കവിയും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രനാണ് അവതാരിക തയ്യാറാക്കിയിട്ടുള്ളത്. ശിവകവചമാല, ശിവാഷ്ടകമാല, ശിവമാനസപൂജ, ശിവ സഹസ്രനാമ സ്തോത്രം, ആദിത്യ ഹൃദയമന്ത്രം, സൂര്യാഷ്ടകങ്ങൾ, സൂര്യ സഹസ്രനാമം എന്നീ പുസ്തകങ്ങളും ശിവരാത്രി ദിനത്തിൽ പുറത്തിറക്കുന്നുണ്ട്. ഗോരഖ്പൂരിലെ ഗീതാ പ്രസിന്റെ മാതൃകയിൽ മലയാളത്തിൽ ആധ്യാത്മിക പുസ്തകങ്ങളുടെ ശേഖരം സൃഷ്ടിക്കുകയാണ് സരോവരത്തിന്റെ ലക്ഷ്യം. ആധ്യാത്മിക രംഗത്ത് സജീവമായ പൊതുജനങ്ങൾക്കും അവരുടെ ആധ്യാത്മിക കൃതികൾ സൗജന്യമായി പ്രസിദ്ധീകരിക്കാൻ സരോവരം അവസരമൊരുക്കും. ശിവരാത്രി ദിവസം വൈകുന്നേരം ആറു മണി മുതൽ സരോവരത്തിന്റെ ആധ്യാത്മിക ശേഖരം സൗജന്യമായി ബുക്ക് രൂപത്തിൽ Sarovaram books dot co dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാകും. പുസ്തകങ്ങൾ വിവിധ കൊമേഴ്സ് വെബ്സൈറ്റുകളിലും ലഭ്യമാണ്. ഓൺലൈൻ ആധ്യാത്മിക പുസ്തക ശേഖരത്തിന്റെ പ്രകാശനം ഡോക്ടർ സംഗീത് രവീന്ദ്രൻ തിരുവില്വാമലയിൽ വെച്ച് ഓൺലൈനായി നിർവഹിക്കും. പുസ്തകങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം നാല് രണ്ട് നാല് ഒന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
ഞാൻ തന്നെയാണ്. വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച അറിവുകൾ ലഭിക്കുന്ന, കുംഭമേളയുടെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നടക്കുന്ന കുംഭമേളയെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുന്ന, അഖാഡകളെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുന്ന ആ, നൽകുന്ന ഒരു വിശിഷ്ടമായ പുസ്തകമാണിത്. എല്ലാവരും ഈ പുസ്തകം വായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.